يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാനപ്പെട്ട മുഅ്മിനുകളെ, സൂറത്തു തകാസുറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. ഈ രണ്ടായത്താണ് അർത്ഥം പഠിച്ചത്, വിശദീകരണം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മഖ്ബറകൾ സിയാറത്ത് ചെയ്യുന്നത് വരെ തകാസുർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പരസ്പരം പൊങ്ങച്ചവും താൻപോരിമ പ്രകടനവും നടത്തുകയാണ്. ഈ ഒരു സ്വഭാവം നിങ്ങളെ പരലോകം ചിന്തിക്കുന്നതിനെക്കുറിച്ച്, പരലോകത്തിന് വേണ്ടി തയ്യാറാകുന്നതിനെക്കുറിച്ച് നിങ്ങളെ അശ്രദ്ധരാക്കുകയാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നമ്മൾ ഖബറിടം സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും അവിടെ കൊണ്ടുപോയി വെക്കുന്നത് വരെ മരിക്കുവോളം മനുഷ്യനാർത്തിയാണ് എന്നർത്ഥം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിന് മുമ്പ് അവിടെ ഇടക്കിടക്ക് പോവുക. നമ്മളെ മറ്റുള്ള ആളുകൾ കൊണ്ടുവെക്കുന്നതിന് മുമ്പ് നമ്മൾ ഖബറിൻ്റെ അടുത്തേക്ക് ഇടക്കിടക്ക് പോവുക. ആ ഒരു സ്വഭാവം, ആ ഒരു ഖബർ സന്ദർശനം ഈ തക്കാസുർ പോലെയുള്ള സർവ്വ വേണ്ടാത്തരങ്ങളിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കും. ആ ഖബർ ഇങ്ങനെ ഇടക്കിടക്ക് കണ്ടുകൊണ്ടിരുന്നാൽ, മരിച്ച ആളുകളെ ഇടക്കിടക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ, മരണം ഇടക്കിടക്ക് ഓർത്തുകൊണ്ടിരുന്നാൽ പിന്നെ ഈ പൊങ്ങച്ചത്തിനോ ദുന്യാവിൻ്റെ പിന്നാലെ പോകാൻ നമ്മളെ കിട്ടുമോ? ഇല്ലല്ലോ, നമ്മൾ നേരാവും. അതുകൊണ്ടാണ് അള്ളാഹു തആല അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. നമ്മൾ നമ്മൾ സൗകര്യപ്പെടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. പരലോക ചിന്ത വരാൻ, മരണമോർമ്മ വരാൻ, ദുന്യാവിൻ്റെ പിന്നാലെ പോവാതിരിക്കാൻ, ഹൃദയം കടുത്തു പോവാതിരിക്കാൻ ഒക്കെ വളരെ ബെസ്റ്റ് മരുന്നാണ് ഖബർ സിയാറത്ത് എന്നത്. അവിടെയൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ആളുകൾക്കൊക്കെ സലാം പറയുക, അവർക്ക് കൊണ്ട് ദുആ ചെയ്യുക. അറ്റ്ലീസ്റ്റ് അവരൊക്കെ അതിന് കാത്തു നിൽക്കുന്ന ആളുകളാണ്. മരണപ്പെട്ടു പോയ ആളുകളെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളെ ആവശ്യമുള്ള സമയം, അതാരാവട്ടെ, നമ്മളെ വാപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, വല്യപ്പ വല്യമ്മമാരാവട്ടെ, കൂട്ടു കൂട്ടുകുടുംബങ്ങളാവട്ടെ, അവർക്ക് ജീവിച്ചിരിക്കുന്ന കാലത്തിലേക്കാളേറെ നമ്മളെ ആവശ്യം ഇപ്പോഴാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. ഇപ്പോൾ ഇപ്പോൾ അവർ നമ്മളെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ജീവിതകാലത്തുണ്ടായിരുന്നതിലേറെ. അതുകൊണ്ട് മരണപ്പെട്ടു പോയത് ആരാണെങ്കിലും ശരി, നമ്മുടെ കുടുംബമോ ബന്ധമോ അയൽവാസിയോ മുഅ്മിനായ ആരാണെങ്കിലും ശരി, അവർക്ക് കൊണ്ട് ദുആ ചെയ്യുക, മഗ്ഫിറത്തിനോട് ദുആ ചെയ്യുക. അത് അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സംഗതിയാണ്. മിനിമം സലാമെങ്കിലും പറയണം, അല്ലേ? അതെങ്ങനെയാണ് പറയേണ്ടത് എന്നും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഇതാണത് മിനിമം അതിൻ്റെ രൂപം പറയേണ്ടത്. അസ്സലാമു അലൈക്കും എന്ന് മിനിമമെങ്കിലും പറയുക. അതിൻ്റെ ഒരു ഹദീസിൽ വന്ന ഒരു രൂപം ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളെ നിങ്ങൾക്ക് ഞങ്ങളുടെ സലാം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളും നിങ്ങളോടൊപ്പം ചേരാനുള്ള ആളുകൾ തന്നെയാണ് ഇൻഷാ അള്ളാഹ്, ഞങ്ങളും നിങ്ങളടുത്തേക്ക് വരാനുള്ള ആളുകളാണ്. ഏ എന്നിട്ടോ എന്നിട്ട് ചെറിയൊരു ദുആ, നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, നിങ്ങൾക്കും ഞങ്ങൾക്കും സൗഖ്യം നേരുകയാണ്, ഞങ്ങൾ അള്ളാഹുവിനോട് സൗഖ്യം ചോദിക്കുന്നു, നിങ്ങളുടെ ഖബറിടം വിശാലമാകട്ടെ നിങ്ങൾ ചോദിക്കുന്നു. അതിലെല്ലാം ഉണ്ട് ആഫിയത്ത് എന്നൊരു പ്രയോഗം അവിടെ നടത്തിയത് കൊണ്ടെല്ലാം പെട്ടുപോയി. നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. അപ്പോൾ ഈ ഒരു ദുആ നമ്മൾ പഠിച്ചു വെക്കുക. മിനിമം ഇതെങ്കിലും ഖബറിൻ്റെ അടുത്ത് പോകുമ്പോൾ ചെല്ലുക. ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത്, യാസീൻ ഓതി ഹദിയ ചെയ്യാൻ പറ്റുമെങ്കിൽ മാഷാ അള്ളാഹ് വളരെ നന്നായി. അതുകൊണ്ടൊക്കെ ഒരുപാട് ഫലങ്ങൾ ഖബറിൽ കിടക്കുന്ന ആളുകൾക്കുണ്ട് എന്ന് അവിതർക്കിതമായ വിഷയമാണ്. നമ്മൾ ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇടക്കിടക്ക് ഇത് നടത്തി നടത്തിക്കൊണ്ടിരിക്കുക. ഈ ദുനിയാവിൻ്റെ പിന്നാലെയുള്ള ആ ഓട്ടപ്പാച്ചിലിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ ഈ ഖബർ സന്ദർശനം വളരെ സഹായകമാണ്. ഇനിയിപ്പോൾ ഖബറങ്ങ തന്നെ പോകണമെന്നില്ല. ആഖിറം ഓർമ്മ വരാൻ നമ്മുടെ നാട്ടിലെ രോഗികൾ അടുത്ത് പോയാൽ മതി. ക്യാൻസർ സെന്റർ ക്യാൻസർ സെൻ്ററിലൊന്ന് പോയി നോക്കിയാൽ മതി. ഇത്തരം രോഗികളെ പരിചരിക്കുന്ന സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, കൂട്ടായ്മകൾ അല്ലേ, ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അത് മതി. പിന്നെ നമ്മൾ ദുന്യാവിൻ്റെ പിന്നാലെ പോവില്ല. നമ്മൾക്കിതൊന്നും നോക്കാനോ പോകാനോ കാണാനോ അന്വേഷിക്കാനോ ഒന്നും സമയമല്ല. ആ അന്ന ആൾക്ക് ക്യാൻസർ ആണല്ലേ തന്നെ എന്ന് ചോദിച്ചിട്ട് പോരുകയാണ്. ഏറി വന്ന മജ്‌ലിസിൽ നിന്ന് ദുആ ചെയ്യും. അതിലപ്പുറം അതിനെക്കുറിച്ച് ആലോചിക്കാനോ എനിക്കിങ്ങനത്തെ വരാൻ സാധ്യതയുണ്ടോ ഇല്ല അതൊന്നും നമ്മളപ്പം ആലോചിക്കൂല. നമ്മൾ വീണ്ടും ഓടുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനമൊക്കെ നടത്തുക. അതുകൊണ്ടാണ് ഈ രോഗി സന്ദർശനത്തിനൊക്കെ ഇത്രയും വലിയ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് വാഗ്ദാനം ചെയ്തത്. അൽഹാകുമുത്തകാസുർ, നിങ്ങളുടെ ഈ ഒരു സ്വഭാവം പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് നിങ്ങൾ അശ്രദ്ധരാക്കുന്നു. നമ്മുടെ സ്വത്തുക്കളും സന്താനങ്ങളും ഒക്കെ സമ്പാദിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു അല്ലേ? നമ്മൾ നമ്മളെ മുതലാന്ന് നമ്മൾ പറയുന്നു, എൻ്റെ സ്വത്താണെന്ന് നമ്മൾ പറയുന്നു, ഇതൊക്കെ ഞാൻ സമ്പാദിച്ചതാണെന്ന് പറയുന്നു. സത്യത്തിൽ ഇതൊക്കെ നമ്മളതാണോ? ഏഹ് അതാദ്യം ആലോചിക്കണ്ടേ. എന്നിട്ടല്ലേ ഇപ്പം ഈ പൊങ്ങച്ചം നടക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളതല്ലല്ലോ ഇപ്പം അത്, നമ്മളതല്ലല്ലോ, അള്ളാഹു അല്ലേ ഇത് തന്നത്, ഇത് അള്ളാൻ്റെതല്ലേ, താൽക്കാലികമായി നമ്മളെ കയ്യിൽ വെച്ച് തന്നതാണ്, അത്രേ ഉള്ളൂ. ഒരാളെ നമ്മളടുത്ത് കടം പൈസ സൂക്ഷിക്കാൻ തന്നാൽ, അമാനത്തായി സൂക്ഷിക്കാൻ തന്നാൽ നമ്മളത് വേണ്ട പിന്നെ തോന്നിയതുപോലെ ചെലവഴിക്കുമോ? ഇല്ലല്ലോ, അയാൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെതാണ്. നമ്മുടെ മക്കളും സന്താനങ്ങളും സമ്പത്തും ഒക്കെ അള്ളാഹുവിൻ്റെതാണ്. എന്നിട്ട് ഈ രണ്ട് സംഗതിയും കാണിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് കാണിച്ച് മറ്റുള്ള ആളുകളോട് അഭിമാനം പറയാനോ പൊങ്ങച്ചം പറയാനോ പെരുപ്പിച്ച് കാണിക്കാനോ ഇതിലൊക്കെ എന്തർത്ഥമുള്ളത്? മരണം വരെ തന്നെ അവസ്ഥയിൽ പിന്നെ എന്തർത്ഥ ജീവിതത്തിനുള്ളത്? വേറൊരാളെ മുതൽ കയ്യിൽ വെച്ചിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ നെകളിച്ച് നടക്കുക, അത് ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല. ഇതിലേറെ അപകടകരമാണ് ഈ മേനി പറച്ചിലും പൊങ്ങച്ചവും നിർബന്ധമായ ബാധ്യതകളിൽ നിന്ന്, അതുപോലെ ആഖിറത്തിലേക്ക് ഒരുങ്ങുന്നതിൽ നിന്ന് മനുഷ്യനെ തടയുന്നു എങ്കിൽ. അതാണ് അൽഹാക്കും എന്ന പ്രയോഗത്തിലൂടെ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. സമ്പത്തും മക്കളുമൊക്കെ നിഅമത്ത് തന്നെയാണ്, നല്ലതാണ്, നിഅമത്തുമാണ്. പക്ഷേ എപ്പോ ഇവ രണ്ടും പരലോക ഗുണത്തിനായിട്ടാണ് മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പരലോകത്തെ സൗഖ്യം സൗഖ്യം നഷ്ടപ്പെടുത്താനാണ് മനുഷ്യൻ ഇവ രണ്ടും ഉപയോഗപ്പെടുത്തുന്നത് എങ്കിലോ അത് വളരെ മോശമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. മക്കളെന്തിനാ എന്തിനാ മക്കള് എന്തിനാ മക്കളെന്ന് ചോദിച്ചാൽ നമുക്ക് വേഗം നമ്മുടെ മനസ്സ് കൂടി വരുന്നൊരു ചിന്ത ഉണ്ട്, ആ വയസ്സാകുമ്പോൾ നോക്കാനാണ്. ആ ചിന്ത തെറ്റാണ്, തെറ്റാണ്. ചെറുപ്പത്തിൽ നമ്മളെ നോക്കാൻ ആരുടെയും ആവശ്യമില്ലാതിരുന്ന അള്ളാഹു തആല ഉമ്മാൻ്റെ പള്ളയിലായിരുന്ന സമയത്ത്, ഗർഭത്തിലായിരുന്ന സമയത്ത് നമ്മളെ നോക്കാൻ പുറത്തുനിന്ന് ആരെങ്കിലും കൂലി കൊടുത്തിരുന്നു നിങ്ങൾ? ഇല്ലല്ലോ. ആ പത്ത് മാസവും ഒൻപത് മാസവും ചില്ലാനം ദിവസങ്ങളും ആരുടെയും സഹായമില്ലാതെ നോക്കി വളർത്തി പരിപാലിച്ച അള്ളാഹുവിന്, അതുപോലെ തന്നെ ചെറുപ്പത്തിൽ കൃത്യമായ സംരക്ഷണം നൽകി വളർത്തിയ അള്ളാഹുവിന് വലുപ്പത്തിൽ എന്തിനാ നമ്മളെ നോക്കിക്കൂടെ? എന്തിനാ അപ്പോൾ വേറൊരാളെ നോക്കാൻ? വേണ്ട. അത് നമ്മളെ തെറ്റായ ധാരണയാണ്, മക്കൾ വലുപ്പത്തിൽ നോക്കാനാണ് എന്ന്. എന്നാൽ പിന്നെന്തിനാ മക്കള്? കുറേ പൈസയും പിന്നെ മുതലും പറമ്പൊക്കെ ഉണ്ടല്ലോ, അതിനൊരു അനന്തരാവകാശി വേണ്ടേ? അതിനുമല്ല മക്കള്. ഇപ്പം നമുക്ക് കുറേ സ്വത്തുണ്ടായി, പറമ്പുണ്ടായി, ഒരനന്തരാവകാശി ഇല്ല, എല്ലാം കൂടെ ഗവൺമെൻറ് കണ്ടുകെട്ടി. എന്നിട്ട് ഞാൻ അള്ളാൻ്റെ അടുത്ത് എന്നാ ആ നീ എല്ലാ മുതലും ഗവൺമെൻറ്റിന് കൊടുത്തൂലേ, ആൾ തിരക്കില്ല എന്ന് അള്ളാഹു തആല പറയോ? ഇല്ല. അനന്തരമെടുക്കുക എന്നൊരു വിഷയമേ അല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അമ്പിയാ മുർസലുകൾക്ക് അനന്തരമെടുക്കാൻ ആളുകൾ ഉണ്ടാവേണ്ടിയിരുന്നു. ഒരൊറ്റ അമ്പിയാനും അനന്തരമെടുക്കാൻ ആളുണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. അപ്പം അനന്തരമെടുക്കലുമല്ല വിഷയം. പിന്നെ എന്തിനാ മക്കള്? മക്കള് ആഖിറത്തിന് വേണ്ടിയുള്ളവരാവണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൻ്റെ വർധനവിനാവണം നമ്മുടെ മക്കള്. നൂറ്റി ഇരുപത് വരി സ്വർഗത്തിലേക്ക് നിൽക്കുമ്പോൾ അതിൽ തൊണ്ണൂറ് വരിയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിയാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. ആ വരിയിൽ നിർത്താൻ എനിക്ക് വേണം ഒന്ന് രണ്ട് മൂന്ന് നാല്, എനിക്ക് എൻ്റെ മക്കൾ വേണം. അതിന് വേണം മക്കള്. ആഖിറത്തിൽ എനിക്ക് ഉപകാരപ്പെടാൻ മക്കൾ വേണം. എൻ്റെ മരണശേഷം എനിക്ക് ഉപകാരപ്പെടാൻ മക്കൾ വേണം. ആഖിറം രക്ഷപ്പെടാൻ എനിക്ക് ഇവരെ കൊണ്ട് കഴിയണം. ഈ ഒരു നിയ്യത്തുണ്ടാ വെച്ച് നോക്കി മക്കൾ നേരാവും, പിന്നെ എങ്ങോട്ടും പോണ്ട. മക്കൾ നേരാൻ വേറെ മജ്‌ലിസ് നൂറിലേക്ക് ദുആ പൈസ കൊടുത്ത് ദുആ ചെയ്യാൻ ആവശ്യപ്പെടണ്ട. ഇവർക്കാൻ പറയണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മളുടെ നിയ്യത്ത് നന്നാക്കുക എന്നതാണ് ഈ വിഷയത്തിലൊക്കെയുള്ള പ്രാധാന്യം. മക്കൾ സ്വർഗം കിട്ടാനാവണം. പൈസ എന്തിനു വേണം? പൈസ സ്വർഗം കിട്ടാനാവണം. നമ്മുടെ സമ്പത്ത് സ്വർഗം കിട്ടാൻ നമ്മൾ ഉപയോഗിക്കണം.
നമ്മളങ്ങനെയല്ല, നമ്മൾ തിരിച്ച് നേരത്തെ പറഞ്ഞ പോലെ മക്കളെ കൊണ്ട് ദുന്യാവിൽ എന്തെങ്കിലും ഉപകാരം കിട്ടണം, എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പഠിപ്പിക്കുക. വളരെ നൈമിഷികമായ പത്തോ അറുപതോ വയസ്സ് അള്ളാഹു തആല മുഴുവൻ ആയുസ് തരികയാണെങ്കിൽ ജീവിക്കാൻ പറ്റുന്ന ഈ ഒരു ലോകത്ത് ആ ഒരു സമയത്തിന് വേണ്ടി, ആ ഒരു ലോകക്രമത്തിന് വേണ്ടി, അവിടെ മക്കളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടാൻ വേണ്ടി മക്കളെ നമ്മൾ ദുന്യാവ് പഠിപ്പിക്കും. അതിന് ഏതറ്റം വരെ നമ്മൾ പോകും. ലോൺ എടുത്തിട്ട് വിദ്യാഭ്യാസം കൊടുക്കും മക്കൾക്ക്, ട്യൂഷന് പറഞ്ഞേക്കും. നമ്മളെ ട്യൂഷൻ സെന്ററിലെ കുട്ടികളെ ഇറക്കി കൊടുക്കാൻ ഒഴിവില്ലെങ്കിലും സമയമുണ്ടാക്കിയിട്ട് നമ്മൾ അവരെ കൊണ്ടുപോകും, മക്കളെ ട്യൂഷൻ സെന്ററിൽ എത്തിച്ചു കൊടുക്കും. ഖുർആനോ മദ്രസ വിഷയങ്ങളോ വീട്ടിൽ നിന്ന് പോലും നോക്കാൻ നമ്മൾ തയ്യാറല്ല. ഇരട്ടത്താപ്പ് എന്നതിന് പറയാം. ഖുർആനോ മറ്റ് വിഷയങ്ങളോ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്ന മറ്റു പുസ്തകങ്ങളോ വീട്ടിൽ നിന്ന് നോക്കാനോ അതിനൊരു ട്യൂഷൻ വെക്കാനോ അതിനാ കുട്ടിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാനോ ഒന്നും നമ്മൾ തയ്യാറല്ല, അല്ലേ? എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറയണത്. അൽഹംദുലില്ലാ, ഈ സമയത്ത് ഇപ്പം ഈ അടുത്ത കാലത്തായി ഇതിലൊക്കെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ സമുദായം ഒരുപാട് മുൻപേ മുന്നോട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടും പഠിക്കണം പഠിപ്പിക്കണമെന്ന താല്പര്യം പല ആളുകൾക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള സ്ഥാപനങ്ങളും സൗകര്യങ്ങളും നമ്മുടെ സമുദായത്തിനകത്ത് വളർന്നു വരുന്നുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. അതിനൊക്കെ സീറ്റ് കിട്ടാത്തൊരവസ്ഥയുമാണ്. മാഷാ അള്ളാഹ്, നല്ലൊരു മാറ്റമാണ്. അതങ്ങനെ തുടർന്ന് വരട്ടെ. നമ്മുടെ മക്കൾക്ക് രണ്ട് വിദ്യാഭ്യാസം കൊടുക്കണം, നമ്മൾ രണ്ടും കൊടുക്കണം. നമ്മുടെ മക്കൾ ഇവിടെയും കൈനീട്ടാൻ പാടില്ല, ആഖിറത്തിലും കൈനീട്ടാൻ പാടില്ല. അത് നമ്മുടെ പോളിസിയെ സ്വീകരിക്കുക. ഇവിടെയും ഒരാളെ മുമ്പിൽ ജീവ ഉപജീവനത്തിന് വേണ്ടി കൈനീട്ടരുത്, ആഖിറത്തിൽ എന്തായാലും കൈനീട്ടരുത്. ദുന്യാവ് മൊത്തം പഠിപ്പിച്ചിട്ടേ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കൂട്ടി കൊടുത്തിട്ട് മരിക്കണ സമയത്ത് മകൻ ഇങ്ങനെ ചോദിക്കും വാപ്പാനോട്, വാപ്പാ ദുന്യാവ് ഇപ്പം കഴിഞ്ഞ് ഞാൻ ആഖിറത്തേക്ക് പോവുകയാണല്ലോ, സർട്ടിഫിക്കറ്റുകളൊക്കെ എമ്പാടും എൻ്റെ പെട്ടിയിലുണ്ട്, ഒക്കെ ദുന്യാവിൻ്റേതാണ്, ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എനിക്ക് എന്തേ തന്ന്, നിങ്ങൾ എന്തേ എനിക്ക് ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നത്, ഏത് സർട്ടിഫിക്കറ്റാണ് തന്നത് എന്ന് മക്കൾ ചോദിക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാവരുത്. നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് സ്ഥലത്തും കൈനീട്ടാൻ പാടില്ല നമ്മുടെ മക്കൾ. നമ്മുടെ മക്കളെ കൊണ്ട് സ്വർഗം കിട്ടണമെങ്കിൽ അവർ നന്നാവണം, അവർ നന്നാവണം. അതിനുവേണ്ടി അവരെ ഉപയോഗപ്പെടുത്തണം. മക്കൾ നന്നാകണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ അള്ളാഹു തആല നമുക്ക് എമ്പാടും സമയം തന്നിട്ടുണ്ട്. പ്രധാനമായി രണ്ട് കൊല്ലവും പത്ത് മാസവും തന്നിട്ടുണ്ട് എന്നാ പറയാം. ഇഷ്ടംപോലെയുള്ള സമയമാണത്, അല്ലേ? ഈ കാലത്തിനടുത്ത് തീരുമാനിക്കുക കുട്ടി എന്താവണം. ഏതാണ് രണ്ട് കൊല്ലം പത്ത് മാസവും? ഏ പത്ത് മാസം എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള സമയം. ഉമ്മയുടെ ഗർഭധാരണം മുതൽ ആ കുട്ടി എന്താവണമെന്ന് ഉമ്മാക്ക് ചിന്തിച്ച് തീരുമാനിക്കാം. ഉമ്മയുടെ പെരുമാറ്റങ്ങൾ പോലെ ഇരിക്കും, ഉമ്മയുടെ ആഗ്രഹങ്ങൾ പോലെ ഇരിക്കും. കാരണം ആ കുട്ടിയിലേക്ക് കൊടുക്കുന്ന പൊക്കിൽ കൂടി ഏറ്റവും വലിയ ഫൈബർ ഒപ്റ്റിക് കേബിളിനെക്കാട്ടിലും ഗുണമേന്മയുള്ള അല്ലേ? മനസ്സ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ പൊക്കിൾ കൊടിയിലൂടെ അള്ളാഹു തആല കണക്ട് ചെയ്തിരിക്കുന്നത് ഉമ്മയുടെ മനസ്സാണ്. ഉമ്മയുടെ വിചാര വികാരങ്ങൾ കുട്ടിയെ സ്വാധീനിക്കുകയാണ്. എങ്ങനെ വേണമെന്ന് ഉമ്മാക്ക് തീരുമാനിക്കാം. അതുകൊണ്ടാണ് ഗർഭസ്ഥ സമയത്ത് ഉമ്മമാർ നന്നായി ശ്രദ്ധിക്കണമെന്നും വേണ്ടാത്തതിലേക്കോ അരുതാത്തതിലേക്കോ പോവുകയോ ശ്രദ്ധ കൊടുക്കുകയോ ചെയ്യരുത് എന്നും പറയാനുള്ള കാരണം. പിന്നല്ല രണ്ടു വർഷം ഏതാ നന്നാകണമെന്ന് തീരുമാനിക്കാൻ മുല കൊടുക്കുന്ന സമയം, പാലൂട്ടുന്ന സമയം ഉമ്മക്ക് തീരുമാനിക്കാം. പാലിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുട്ടി നല്ലൊരു ആലിമാവണം, നല്ലൊരു നല്ലൊരു നിലയിലെത്തണം, എൻ്റെ മയ്യത്ത് നിസ്കരിക്കണം എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി ആ കുട്ടി അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോവുക എന്നതുകൊണ്ട് ആ വിഷയം ഞാൻ നിർത്തുകയാണ്. സമ്പത്തും അങ്ങനെ തന്നെയാണ്, മക്കൾ മാത്രമല്ല സമ്പത്തും അങ്ങനെയാണ്. സമ്പത്ത് അള്ളാഹു തആല കുറച്ച് നമ്മളെ കയ്യിൽ തന്നു നോക്കിയതാ. ഏയ് കുറച്ച് ഞാൻ ഒന്ന് കൊടുത്തു നോക്കട്ടെ, ഇവൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ, നമ്മുടെ നിലപാട് എന്താണെന്ന് അറിയാൻ അള്ളാഹു തആല നമ്മളെ കയ്യിൽ തരികയാണ് സമ്പത്ത്. അതൊരു പരീക്ഷണമാണ്, അമാനത്താണ്. നല്ലതിനായാൽ അതും സ്വർഗത്തിലേക്കായി. നല്ലതെന്ന് പറഞ്ഞാൽ സ്വതക്കയാവാം, സക്കാത്താവാം, സഹായങ്ങളാവാം, എല്ലാ നിലക്കും നമുക്കറിയാമല്ലോ. മർസദ് ബിൻ അബ്ദുള്ള എന്ന് പറയുന്നൊരു സഹാബി ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. അദ്ദേഹം പള്ളിയിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം മൂപ്പരെ കയ്യിലുണ്ടാവും, അതുകൊണ്ട് പള്ളിയിലേക്ക് വരുള്ളൂ. എന്നിട്ട് അത് ആർക്കും കൊടുക്കും, സ്വതക്ക കൊടുക്കാനേ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കൊണ്ടുവരും. ഇപ്പോഴും പല ആളുകളെ ഞാൻ കാണാറുണ്ട്, ഒരഞ്ചോ പത്തോ രൂപ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ റിയാൽ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പള്ളിയിലേക്ക് വരുന്ന ആളുകൾ. ആ ഇറങ്ങുമ്പോൾ ആരും കാണാതെ കൊടുക്കും, ഏഹ് ആ പള്ളിയിൽ ക്ലീൻ ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അർഹരായ ആളുകൾക്കോ ഒക്കെ. അപ്പോൾ ഈ ഒരു സഹാബിയും അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളായിരുന്നു. എന്തെങ്കിലും ഉണ്ടാവും. ഒരിക്കൽ പള്ളിയിലേക്ക് വന്നപ്പോൾ ഉള്ളിയാണ് കയ്യിലുള്ളത്. ഉള്ളി വനിയൻ അമ്മാഹു ബസലുൻ, ഉള്ളി കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ഒരു സഹാബി അദ്ദേഹത്തോട് ചോദിച്ചു, അതല്ല നിങ്ങളെന്തിനാ ഈ ഉള്ളിയൊക്കെ പള്ളിയിലേക്ക് കൂടുന്നത്, ഇതുകൊണ്ട് ദുർഗന്ധമുണ്ടാവുക എന്നല്ലാതെ, അതല്ലെങ്കിൽ വസ്ത്രം കേടുവരിക എന്നല്ലാതെ എന്തിനാ നിങ്ങൾ ഉള്ളിയൊക്കെ കൂടുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, യബൻ അഖി, ചങ്ങായിയെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നഹു വല്ലാഹി മാ കാന ഫീ മൻസിലി ശൈഉൻ അതസദ്ദഖു ബിഹി ഗൈറു, എൻ്റെ വീട്ടിൽ ഇനി എനിക്ക് സദഖ കൊടുക്കാൻ ഇതല്ലാതെ ഒരു സാധനം എൻ്റെ വീട്ടിലില്ല. അപ്പം ഞാൻ അതെടുത്ത് പോന്നിട്ട് പോ അതെടുത്തിട്ട് പോന്നു. എൻ്റെ വീട്ടിൽ ഈ ഒരു ഉള്ളി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ അത് എടുത്തിട്ട് പോന്നു. എന്താ അങ്ങനെ പോരാൻ കാരണം എന്തറിയോ? ഇന്നഹു ഹദ്ദസനി റജുലുൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ളില്ലുൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി സദഖത്തുഹു, മുഅ്മിനായ ഒരു മനുഷ്യൻ ഖിയാമത്ത് നാളിൽ അവൻ്റെ സദഖയുടെ തണലിലാണ്. മുഅ്മിനായ മനുഷ്യന് ഖിയാമത്ത് നാളിൽ കിട്ടാനുള്ള തണലേ സദഖന്റെ തണലാണ്. ഞാനത് കേട്ടിട്ടുണ്ട്, പിന്നെ എങ്ങനെ ഞാനിത് കൊണ്ട് കൊണ്ടുവരാതെ വരെ, ആകെ ഇതേ ഉള്ളൂ എൻ്റെ വീട്ടിൽ, അപ്പം ഞാനത് എടുത്ത് കൊണ്ട് പോകുന്നു, ഞാനത് സദഖ കൊടുക്കും എന്ന് ആ സ്വഹാബി പറഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ വളരെ മനസ്സറിഞ്ഞ് ചിന്തിക്കേണ്ട വിഷയമാണിത്. സുബ്ഹാനല്ലാഹ്, സമ്പത്ത്, മക്കളെ എല്ലാം അള്ളാഹുവിന് വേണ്ടിയാവണം. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായിട്ട് ചർച്ച ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
والتيجان.